നമസ്കാരം, Matrix channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ കാലാവസ്ഥയൊക്കെ അത്യാവശ്യം നല്ല മഴ തന്നെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? ഞാൻ ഉച്ചക്കത്തെ ഊണ് കഴിക്കാനായിട്ട് പോവാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
തൊടിയിലൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ ഞാൻ അപ്പുറത്തെ പറമ്പിൻ്റെ ഇതാണ് കാണിക്കുന്നതെങ്കിൽ പോലും നല്ല മഴയായിട്ട് ഇലകളൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുളിച്ചിരിപ്പുണ്ട്. അത് കാണാൻ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഭംഗി കാര്യങ്ങളുണ്ട്. അതോടൊപ്പം ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള വിശപ്പും കാര്യങ്ങളും കൂടി ഉണ്ടാവും. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഊണ് കഴിക്കാനായിട്ടുള്ള പാത്രങ്ങളൊക്കെ നിരത്തി കഴിക്കാനായിട്ട് ക്യാബേജ് തോരനുണ്ട്. അതുപോലെ തന്നെ പ്ലാവിലെ കുമ്പിൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ മെഴുക്ക് പുരട്ടി അടിപൊളിയാണ്, കാണാൻ തന്നെ ഭയങ്കര രസമായിട്ടുണ്ട്. നല്ല ചൂട് വെള്ളം, അതുപോലെ തന്നെ മാങ്ങയുടെ നല്ല ഞെരടിയത്, അതായത് നമ്മൾ ഇടയ്ക്ക് ഇവിടെ പറയും മാങ്ങ ചമ്മന്തി എന്ന് പറയും. ശരിക്കും ചമ്മന്തിയൊന്നുമല്ല, പക്ഷേ ഈ മെഴുക്ക് പുരട്ടി കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അതുപോലെ ഇത് എൻ്റെ ഫേവററ്റാണ്. കഞ്ഞി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇപ്പോൾ കുമ്പിൾ വെച്ചിട്ടുണ്ട്. അതുപോലെ പയറുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഉച്ചയ്ക്ക് കറികളായിട്ടും. അതോടുകൂടി നല്ല ചൂട് കഞ്ഞിയാണ് ഇനി വിളമ്പാൻ പോണത്. അപ്പോൾ നല്ല ചൂട് കഞ്ഞി, അത്യാവശ്യം നല്ല ചൂട് തന്നെ ഉണ്ട്. നല്ല ആവി പറക്കണ കാര്യങ്ങളൊന്നുമില്ല. എന്നാലത് കാണാൻ നേരത്തെ തന്നെ അറിയാം അതിൻ്റെ ഒരു ഭംഗി. നിങ്ങൾക്ക് കഞ്ഞി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്. അതുപോലെ ചുട്ട പപ്പടമല്ല, വറുത്ത പപ്പടമാണ് ഞാൻ കഴിക്കണത് എപ്പോഴും. എനിക്ക് കൂടുതൽ അതാ ഇഷ്ടം കേട്ടോ. എന്നാലും പയറ്, ക്യാബേജിൻ്റെ തോരൻ, ഈ മാങ്ങയുടെ മെഴുക്ക് പുരട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കാൻ നേരത്ത് നല്ല ചൂട് കഞ്ഞിയും ചെറുപയറും ഒക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് തോരൻ. അപ്പം ഞാൻ കുറച്ചെടുത്ത് കഴിക്കാൻ പോവാണ്. കുറച്ച് കഞ്ഞി, അതോടുകൂടി അതിൻ്റെ അകത്തേക്ക് ഈ മാങ്ങ ഞെരടിയതും കൂടി ചേർത്തിട്ട്.
ഇപ്പോൾ രാമായണ മാസത്തിൽ അമ്പലത്തിൽ കഴിക്കുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ മിഥുന മാസത്തിൽ ചെറുതായിട്ട് കഴിക്കുകയാണ്. ആ മാങ്ങയുടെ ആ പുളിയും ഒരു ചെറിയ എരിവൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഈ പ്ലാവിലക്കകത്ത് കഴിക്കുന്നതിലും എനിക്കിഷ്ടം നന്നായിട്ട് കൈ കൊണ്ട് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതാകുമ്പോൾ നന്നായിട്ട് ആ മാങ്ങയായിട്ടൊക്കെ ഒന്ന് ഞെരടി നല്ല രസമായിരിക്കും. ഒരു അതിൻ്റെ ആ ഒരു ഫുള്ള് അതിൻ്റെ എന്താ അതിൻ്റെ അംശം കാര്യങ്ങളൊക്കെ ആ ചോറിലേക്ക് വരും. ഞാൻ അങ്ങനെ ഒന്ന് കഴിക്കും.
ഞാൻ കൈ കൊണ്ട് തന്നെ കഴിക്കാൻ പോവാണ്. ഇങ്ങനെ ഇതെടുത്ത് ഇതിനകത്തേക്ക് കുറച്ച് ക്യാബേജിൻ്റെ തോരൻ, അതുപോലെ ചെറിയ പയറും.
ഒരു രക്ഷയില്ല കേട്ടാ. പ്രത്യേകിച്ച് ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കഞ്ഞിയെ കുടിക്കാൻ നേരത്തൊരു പ്രത്യേക ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് നൊസ്റ്റാൾജിയയിലേക്ക് പോകും. ഭയങ്കര ടേസ്റ്റ്, ഒരു രക്ഷയില്ല. പപ്പടം ഞാൻ എടുത്തേക്കുന്നത് വറുത്ത പപ്പടം, എനിക്കതാ ഇഷ്ടം. ചുട്ട പപ്പടം ഇഷ്ടമല്ല. അതൊരു ചിലർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഈ പറമ്പിലൊക്കെ പണി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഈ സംഭവമായിരിക്കും ഇഷ്ടം. ഇങ്ങനെ കഞ്ഞിയൊക്കെ ആയിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. നമ്മൾ തന്നെ ഒന്ന് കഴിക്കുവാണ്. വീട്ടിലമ്മ എപ്പോഴും കഴിക്കും, ഞാൻ ഇടയ്ക്ക് മാത്രമേ ഈ കഞ്ഞി കുടിക്കത്തുള്ളൂ ഉച്ചയ്ക്ക്.
ശരിക്കും ഞാനിന്ന് കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ കുറേ പേര് ആഗ്രഹിക്കുന്ന, ചിലപ്പോൾ ഗൾഫിൽ നിന്നാണോ അല്ലെങ്കിൽ ദൂര സ്ഥലത്തു നിന്നാണോ, വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന പലരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൊതിക്കുന്ന ഒരു ഭക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എത്തിയിട്ട് ഇതുപോലൊരു വീട്ടുകാരും അമ്മയായിട്ട് ചേർന്ന് ഇതുപോലൊരു ഫുഡ് കഴിക്കാനായിട്ട്.
ശരിക്കും മഴക്കാലമായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരിക്കും. 1 മണിയാകുന്നതിന് മുമ്പ് തന്നെ വിശപ്പ് വരും. അപ്പോൾ ഞാൻ കുറച്ച് മുളക് കൂടി ചേർത്തിട്ട് കഴിക്കുകയാണ്. കഞ്ഞിയുണ്ട് കേട്ടോ ഇങ്ങനെ, അത് കുറച്ച് കുറച്ചെടുത്ത് കഴിക്കൂളേ, ഒരു രക്ഷയില്ല. ആ മാങ്ങയൊക്കെ ഒരു രക്ഷയില്ല, നല്ല കിടിലൻ ടേസ്റ്റ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് മൊത്തം കാണിക്കാം. ഈ മാങ്ങയുടെ മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ, പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഉപ്പും ചെറിയ എരിവും ആ കടുക് വറുത്തവും അതിനോട് കുറച്ച് ചോറും കൂടി അടിപൊളിയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ഇവിടെ ഫാൻ ഇട്ടിട്ടില്ല, അടുക്കളയിലായതുകൊണ്ട്. അപ്പുറത്താണ് ഞാൻ ഇരുന്ന് കഴിക്കുന്നത്. ഇപ്പോൾ കുറച്ച് വെട്ടം വീഡിയോ എടുക്കാനായിട്ടുള്ളതുകൊണ്ടാണ് ഇപ്പുറത്ത് വെച്ചത്. കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ.
പിന്നെ എൻ്റെ പരിപാടിയുണ്ട്, എല്ലാം കൂടി കുഴച്ച് തിന്നുക. എല്ലാം ചിലർക്കതിഷ്ടമല്ല, ഓരോന്നെടുത്ത് കഴിക്കാനിഷ്ടം. ഞാനിതെല്ലാം കൂടി കുഴയ്ക്കും. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, എല്ലാത്തിൻ്റെ ഒരു സത്തടങ്ങി. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ.
അപ്പോൾ ഞാനെല്ലാം കൂടി മിക്സ് ചെയ്ത് കേട്ടോ, എന്നിട്ടൊന്ന് കഴിക്കാം. പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ആ മാങ്ങയുടെ ഒരു എന്താ ഉപ്പിലിട്ട ആ മാങ്ങയുടെ ഒരു രക്ഷയില്ല. ആ പപ്പടവും അതുപോലെ തന്നെ ആ മെഴുക്ക് പുരട്ടിയും എല്ലാം കൂടി ആകുമ്പം അടിപൊളിയാണ്. ആ പയറിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരുന്നുണ്ട്.
ഇതാണ് എൻ്റെ ഫേവററ്റ് കേട്ടാ. മാങ്ങ, അതിനകത്ത് പച്ചമുളകിടും, അതുപോലെ കായം, കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി, ഒരു രക്ഷയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നല്ല മഴക്കാല സമയത്ത് തന്നെ നല്ല കഞ്ഞി കുടിച്ചൊരു ഉച്ചക്കത്തെ ഒരു ഊണ്. ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ സദ്യ എന്ന് തന്നെ പറയാം. പെട്ടെന്ന് ദഹിക്കും, അടിപൊളിയാണ്. അപ്പം നിങ്ങളും മറക്കാതെ തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ മിഥുനം കർക്കിടക മാസത്തിൽ ഇത് കഴിക്കാനായിട്ട് ഒരു ദിവസമെങ്കിലും കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.